മഴവെള്ളം ഒഴുകിയെത്തിയ തീരൽക്കടൽ തണുത്തതോടെ വല നിറയെ മീൻ ലഭിച്ച മത്സ്യത്തൊഴിലാളികൾ. 2 ദിവസമായി കൊല്ലം തീരത്ത് നിന്ന് പോകുന്ന വള്ളങ്ങൾക്ക് നല്ല കൊയ്ത്താണ്. ട്രോളിംഗ് നിരോധനം ആരംഭിച്ചതോടെ കുത്തനെ ഉയർന്ന മത്സ്യവിലയിലും ഇടിവുണ്ടായി. നെത്തോലി, കിളിമീൻ, പൊള്ളൽച്ചൂര, അയല, പരവ തുടങ്ങിയ ഇനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലത്തെ വള്ളക്കാർക്ക് കിട്ടിയത്. ബുധനാഴ്ച നാരൽ കൊഞ്ചും ലഭിച്ചു. എന്നാൽ ചാള കാര്യമായി കിട്ടുന്നില്ല. വലിയൊരു വിഭാഗം വള്ളങ്ങൾക്ക് 2 ദിവസമായി നെത്തോലി കിട്ടുന്നതിനാൽ വില കുത്തനെ ഇടിഞ്ഞു. 30 മുതൽ 40 വരെയായിരുന്നു കൊല്ലം തീരത്ത് ബുധനാഴ്ച 1 കിലോ നെത്തോലിയുടെ വില. ട്രോളിംഗ് നിരോധനത്തിന്റെ ആദ്യ നാളുകളിൽ വൻ ഡിമാൻഡായിരുന്ന കിളിമീനിന്റെ വിലയും ഇടിഞ്ഞു. വള്ളങ്ങൾ കൂട്ടത്തോടെ കടലിൽ പോകുന്നതിനാൽ വാടി ഹാർബറിൽ ഇപ്പോൾ 24 മണിക്കൂറും മത്സ്യം ലഭിക്കുന്നുമുണ്ട്. മത്സ്യലഭ്യത കാര്യമായി തുടർന്നാൽ ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നതുവരെ വാടി ഹാർബർ സജീവമായി തുടരും. മത്സ്യവില: നെത്തോലി 30 മുതൽ 40 രൂപ, കിളിമീൻ വലുത് 170 മുതൽ 200 രൂപ, കിളിമീൻ ചെറുത് 120, പൊള്ളൽ ചൂര 150 മുതൽ 170, ചാള 220 മുതൽ 240, പരവ 350, നാരൻ കൊഞ്ച് 300 മുതൽ 380 രൂപ. അതിനിടെ തോട്ടപ്പള്ളിക്കും പുറക്കാട് പുന്തലയ്ക്കുമിടയിൽ മത്സ്യബന്ധനം നടത്തുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസമായി തീരമേറെ നാളായി പ്രത്യാശിച്ച മത്സ്യചാകരയുടെ അടയാളങ്ങൾ കണ്ടു തുടങ്ങി. കഴിഞ്ഞ ദിവസം മത്സ്യബന്ധന ബോട്ടുകൾക്ക് ചെമ്മീൻ, മത്തി, കൊഴുവ എന്നിങ്ങനെ മീൻ സമ്പത്ത് ലഭിച്ചു തുടങ്ങി. ഈ പ്രതിഭാസം മൺസൂൺ സീസൺ ചാകരയ്ക്ക് തുടക്കം കുറിക്കുന്നുവെന്നാണ് മത്സ്യത്തൊഴിലാളികൾ വിലയിരുത്തുന്നത്. മത്സ്യവ്യവസായത്തിലെ വെല്ലുവിളികൾക്കിടയിലും ഇത് മത്സ്യത്തൊഴിലാളി സമൂഹത്തിനും ഏറെ ആശ്വാസകരമായ വാർത്തയാണ്. നിരവധി ചെറുബോട്ടുകൾ ഇതിനകം നേട്ടം കൊയ്യാൻ തുടങ്ങിയതായും ചിലത് 1.5 ലക്ഷം മുതൽ 1 ലക്ഷം രൂപ വരെ ഗണ്യമായ ലാഭം നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇടനിലക്കാർ സ്വാധീനിക്കുന്ന വിലനിർണ്ണയത്തിന്റെ കുറവുകൾ ആശങ്ക നിലനിർത്തുന്നു. നിലവിൽ തോട്ടപ്പള്ളി തുറമുഖത്തെ ലേല ഹാളിൽ ചെമ്മീൻ കിലോയ്ക്ക് 100 രൂപയ്ക്കും മത്തി 170 രൂപയ്ക്കും കൊഴുവ 50 രൂപയ്ക്കുമാണ് വ്യാപാരം നടക്കുന്നത്. ചാകരയുടെ പുനരുജ്ജീവന മത്സ്യബന്ധന പ്രവർത്തനങ്ങളിൽ കുതിച്ചുചാട്ടത്തിന് കാരണമായി. ഇത് തീരത്ത് ബോട്ടുകളുടെ പുറത്തുനിന്നുമുള്ള വരവും വർദ്ധിപ്പിച്ചു. തിരക്കേറിയ അന്തരീക്ഷം കണക്കിലെടുത്ത് താൽക്കാലിക ഭക്ഷണശാലകളും ചായക്കടകളും ഇവിടെ ഉയർന്നിട്ടുമുണ്ട്. വലിയ വള്ളങ്ങൾക്ക് തുറമുഖത്തേക്ക് വരാൻ കഴിയുന്നില്ല. നാവിഗേഷൻ പരിമിതികൾ കാരണം വലിയ കപ്പലുകൾ പുറം കടലിൽ നങ്കൂരമിട്ടിരിക്കുന്നതിനാൽ തുറമുഖത്തേക്ക് മീനുകൾ കൊണ്ടുപോകുന്നതിന് വലിയ വള്ളത്തിൽ നിന്നും ചെറിയ വള്ളത്തിലേക്ക് പകർത്തിയാണ്. അടുത്തിടെ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയ മത്സ്യബന്ധന പ്രവർത്തനങ്ങൾ വെട്ടിക്കുറച്ചെങ്കിലും ഇപ്പോഴത്തെ മെച്ചപ്പെട്ട മാർക്കറ്റ് പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾക്കും ശുഭാപ്തി വിശ്വാസമാണ്. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യാപാരികൾ വരും ദിവസങ്ങളിൽ ലേലത്തിൽ ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ മത്സരാധിഷ്ഠിത വിലനിർണ്ണയം പ്രതീക്ഷിക്കുന്നുമുണ്ട്. കാലാനുസൃതമായി മാത്രം ലഭിക്കുന്ന ചാകരയുടെ ലാഭം സുസ്ഥിരമായ സാമ്പത്തിക നേട്ടങ്ങൾക്കായുള്ള മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ പ്രതീക്ഷ കൂടിയാണ്. News desk, Keralakaumudi.